ഇത് തൊഴിലുള്ള തൊഴിലുറപ്പിലുള്ള കാര്യങ്ങൾ പറയാനുള്ള ഗ്രൂപ്പാണ് അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക ഇത് തൊഴിലുറപ്പ് മറ്റുള്ള കാര്യങ്ങളും മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ഈ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ആണ് ഈ തൊഴിലുറപ്പ് അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് ഈ ഇരുപ കിലോ അരി എന്ന് പറയുന്നത് അതിന് ഒരാൾക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി ഏഹ് അപ്പം നിങ്ങൾക്ക് സിന്ധുവിന് മാത്ര ബുദ്ധിമുട്ടുണ്ടായത് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ അല്ലേ അപ്പം ഈ അരി കൊടുക്കുന്ന കേന്ദ്ര സർക്കാരല്ലേ പിന്നെ ഇത്ര ബുദ്ധിമുട്ടുണ്ടായത് കേന്ദ്ര സർക്കാർ മാത്രമല്ല കേരള സർക്കാരും കൊടുക്കുന്നുണ്ട് രാഷ്ട്രീയൊന്നും ഈ തൊഴിലുറപ്പ് ഗ്രൂപ്പിൽ വേണ്ട അത് ആദ്യം ഈ രാഷ്ട്രീയം ആരാധ്യം കൊണ്ടുവന്നത് ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് ഇരുപത്തി ഒമ്പത് രൂപ വെച്ച് അരി കിട്ടുന്ന നല്ല കാര്യമല്ലേ അത് രാഷ്ട്രീയം കൊണ്ടൊന്നാരാണ് സിന്ധു അല്ലേ ആദ്യം ഇത് ഞാൻ കിട്ടിയ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് അങ്ങനെ അങ്ങനെ ആരും ഈ പണിക്കിറങ്ങരുത് അന്തമായ രാഷ്ട്രം നോക്കുന്നവരാരും അങ്ങനെ വേണ്ടി ഈ പണിക്കിറങ്ങരുത് അല്ല ശരി പാവങ്ങൾ അരി മേടിക്കുന്നെങ്കിൽ ഇരുപത്തമ്പത് രൂപയ്ക്ക് കിട്ടുന്ന അരി കിട്ടുന്നെങ്കിൽ മേടിക്കത്തെന്ന് നമ്മൾ ഈ മെസ്സേജ് കിട്ടുക അതിന് ഇത്ര ഈ മെസ്സേജ് ഇട്ടപ്പോൾ ഇത്ര കുറ്റം പറയുന്നത് എന്നാ അന്തരമായ രാഷ്ട്രീയമാണ് നിങ്ങൾക്ക് പറയുന്നത് പണിക്കിറങ്ങരുതെന്ന് ഞങ്ങളോട് പറയാൻ പണിക്ക് പോകുന്നത് അത് നിങ്ങൾ വീട്ടീന്ന് കൊണ്ട് തരുന്ന പണിയൊന്നുമല്ല ഇത് സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു പാർട്ടിയുടെ ആളല്ല എല്ലാവരുടെ ആളാ കേട്ടോ അതുകൊണ്ട് പണിക്ക് പോകണ്ടെന്നൊന്നും പറയാൻ അധികാരം നിങ്ങൾക്കില്ല ഞങ്ങൾ പണിക്ക് പോകും പൈസ വാങ്ങിക്കും കേന്ദ്ര സർക്കാരിന്റെ അരി മേടിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും അതേപ്പറ്റി ഒന്നും അഭിപ്രായം പറയണ്ട രാഷ്ട്രീയം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള കാര്യമാ അത് നിങ്ങൾ ഇടപെടണ്ട കേട്ടോ അത് ആ ഇത് പണിക്ക് പോലെ ഞാൻ ആഴ്ചയിൽ പറഞ്ഞോ ഞാൻ മെസ്സേജ് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം ഞാൻ ഇട്ട മെസ്സേജ് ഒന്നുകൂടെ വായിച്ചു നോക്കേ പണിക്ക് പോകുന്ന ആഴ്ച ഞാൻ പറഞ്ഞിട്ടില്ല ഇഷ്ടമുള്ളവർ അവർ മേടിച്ചാൽ മതിയെന്നേ എനിക്കന്നെ ഇത്ര നിർബന്ധം ഏ എനിക്ക് അവർ നിർബന്ധം ഇല്ല അത് മേടിക്കും ഇഷ്ടമുള്ളവർ മേടിക്കട്ടെ പാവപ്പെട്ടവരുണ്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കേണ്ട അടുത്ത അടുത്താണ് പാവപ്പെട്ടവരുണ്ട് അവർ മേടിച്ചോട്ടെന്നേ അതിന് ഞാൻ ആരും പറഞ്ഞിട്ടില്ല ഈ പണിക്ക് വരില്ലെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണേ പറഞ്ഞിട്ടുള്ളൂ പണി ഇതിനകത്ത് ഇപ്പൊ ഏത് പാർട്ടി ഭരിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും പിന്നെ വോട്ട് ചെയ്യുന്നവർക്ക് മാത്രം നോക്കിയല്ലല്ലോ പിന്നെ പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രി ആയാലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പാർട്ടി കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയേണ്ട ഇത് തൊഴിലുറപ്പുകാരുടെ കാര്യങ്ങൾ മാത്രം ഇടാൻ വേണ്ടി മാത്രം ഉള്ളൊരു ഉണ്ടാക്കിയ ഗ്രൂപ്പാണ് അതിനകത്ത് പാർട്ടി സംബന്ധമായിട്ടുള്ളതല്ല വേറൊരു കാര്യങ്ങളൊന്നും ഒരു മെസ്സേജ് വിനത്ത് ഇടാൻ ഞാൻ അനുവദിക്കത്തില്ല അഡ്മിൻ ആയിട്ടിരിക്കുന്നിടത്തോളം കാലം അത് എനിക്ക് മാത്രം നന്ദ ഞാൻ ഇവിടെ പാലിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ് അതിനകത്ത് ഈ ഗ്രൂപ്പിലുള്ള ആരെന്നോട് വേണമെങ്കിൽ എന്ന് പറഞ്ഞാലും അനാവശ്യമായിട്ട് എന്ത് മെസ്സേജ് ഈ ഗ്രൂപ്പിൽ വന്നാലും ഞാനത് ഡിലീറ്റ് ചെയ്യും അതിനകത്ത് ഒരു മാറ്റവും ഇല്ലാത്ത കാര്യം ഇതിന് എന്ത് പാർട്ടി പൊക്കി പിടിച്ചു വന്ന് പറഞ്ഞാലും അതിനൊന്നും ഞാൻ വശമതയാകത്തില്ല ആ പാർട്ടിക്കാരും പറഞ്ഞാൽ എന്നോട്ട് പേടിപ്പിക്കുകയും വേണ്ട എനിക്ക് ഒരു പാർട്ടിയേം പേടിയില്ല കാരണം ഞാനും എന്റെ ഭർത്താവ് അന്വേഷിച്ചാണ് എന്റെ കുടുംബം പോറ്റുന്നത് അല്ല ഒരു പാർട്ടിയുടെ പിൻഭരത്തിലല്ല അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ എന്നെ ഒരുത്തരം പേടിപ്പിക്കേണ്ട കാര്യമില്ല നമസ്കാരം ഏറ്റവും കൂടുതൽ പദ്ധതികൾ സത്യത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്കറിയാമോ സംശയമൊന്നും വേണ്ട അത് നമ്മുടെ ഇടത് സർക്കാർ തന്നെയാണ് പക്ഷെ ഒരു കാര്യം അവതരിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ അത് നടപ്പാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ വേണം അത്തരത്തിൽ ഇടതു സർക്കാർ കൊട്ടിഘോഷിച്ച് അവതരിപ്പിച്ച ഒരു പദ്ധതിയായിരുന്നു കെ റൈസ് എന്നാൽ കെ റൈസ് പോയിട്ട് ഒരു കെ റെയിൽ പോലും നമ്മുടെ കേരളത്തിൽ വന്നില്ലെന്ന് മാത്രമല്ല കേന്ദ്രമെല്ലാം നടപ്പാക്കുകയും ചെയ്തു അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് വലിയ ഡിമാൻഡാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് നമുക്ക് അറിയാം ൊക്കെ പറയാറില്ലേ അതുപോലെയാണ് ഭാരഡ് റേസ് നമ്മുടെ കേരളത്തിൽ ഇന്ന് വിറ്റഴിയുന്നത് എന്നാൽ കെ റേസ് നടപ്പാക്കാൻ പറ്റാത്ത കമ്പികൾക്ക് ഇതൊക്കെ സഹിക്കുമോ അത്തരത്തിൽ ഭാരഡ് റേസിന്റെ പ്രചാരണം കണ്ട് ഇഷ്ടപ്പെടാത്ത അന്തം കമ്പണിയെ വാരിയലക്കുന്നതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട സംഭാഷണം കോട്ടയം മുണ്ടക്കയം പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലുള്ള ചേച്ചിമാർക്ക് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാകാം അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഗ്രൂപ്പിൽ ചർച്ചയും ചെയ്യാം എന്നാൽ അതേ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിനെ പറ്റി ഒരക്ഷരം മിണ്ടാൻ പാടില്ലത്രേ എന്താ അവസ്ഥ അല്ലേ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാനുള്ള കഴിവുമില്ല അതാ വേറെ ആരെങ്കിലും നടപ്പാക്കിയാൽ അംഗീകരിക്കാനും പറ്റില്ല എന്നാൽ എന്തായാലും വെറുതെ ന്യായീകരിക്കുന്ന അന്തം കമ്പണിയെ കണക്കിന് തന്നെ വാരി വെബ് ഡെസ്ക് ന്യൂസ്